ഹലോ ഫ്രണ്ട്സ്, Thinkal Tips-ൻ്റെ തിങ്കൾ ഗാർഡൻസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് കുറച്ച് പ്ലാന്റ്സിൻ്റെ സെയിൽ വീഡിയോസുമായിട്ടാണ് വന്നിരിക്കുന്നത്. നല്ല കുറേ തൈകൾ നമുക്ക് അവൈലബിളായിട്ടുണ്ട്. ഇന്നും നാളെയുമായിട്ട് നമ്മൾ ആ വീഡിയോസെല്ലാം അതിൻ്റെ എല്ലാം ഇടുന്നതാണ് ഫോട്ടോസ്. ഇത് മ്യൂസിക്കൽ not പ്ലാന്റിൻ്റെ ചെടിയാണ്. ഇതിൻ്റെ ഫ്ലവർ കാണാൻ നല്ല ഭംഗിയാണ്. ഈ മ്യൂസിക്കൽ നോട്ടിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള തൈകൾ നമുക്ക് അവൈലബിളാണ്. നല്ല ഭംഗിയാണ്. എപ്പോഴും ഇടവിട്ടിടവിട്ട് ഫ്ലവർ കാണുന്ന ഒരു പ്ലാന്റാണ്. നമുക്ക് കലേഡിയം വെറൈറ്റീസാണ്. കലേഡിയം വെറൈറ്റീസ് നമുക്കിപ്പോൾ അഞ്ചെണ്ണം നാടൻ വെറൈറ്റീസ് അവൈലബിളാണ്. ഇപ്പോൾ ഒരെണ്ണത്തിൻ്റെ ഫോട്ടോസേ ഇട്ടിട്ടുള്ളൂ. നമ്മൾ ക്രിസ്മസ് കലേഡിയം, പിന്നെ ഗ്രീൻ ഡോട്ട് വരുന്നത്, ഇതിൻ്റെ ഗ്രീൻ കളറ്, പിന്നെ റെഡ് കളറ്, അങ്ങനെ അഞ്ചെണ്ണം നമുക്ക് അവൈലബിളായിട്ടുണ്ട്. ഇപ്പം ഞാൻ ഒരെണ്ണമാണ് കാണി കാണിക്കുന്നത്. ഇതേലെ സെയിം പ്ലാന്റാണ് ഞാൻ നിങ്ങൾക്ക് അയച്ചു തരുന്നത്. നമുക്ക് പോട്ടിൽ വെക്കാവുന്നതാണ്. നല്ല പ്ലാന്റാണ് എല്ലാം തന്നെ. നല്ല ഭംഗിയുള്ള ലീഫുമാണ്. ഇതിൻ്റെ യെല്ലോ ഉണ്ടായിരുന്നു, തീർന്നു. ഇതിപ്പോൾ നല്ല ഭംഗിയാണ് കാണാനായിട്ട്. കലേഡിയം നമ്മുടെ നാടൻ വെറൈറ്റിയാണ്. ഇത് നമ്മുടെ ഡ്രാഗൺ ഫ്രൂട്ട്സിൻ്റെ തൈകളാണ്. എല്ലാം നല്ല ഹൈബ്രിഡ് വെറൈറ്റി, അതായത് ഹൈബ്രിഡിൻ്റെ തൈകളാണ് ഡ്രാഗൺ ഫ്രൂട്ട്സ്. ഞാൻ നേരത്തെ ഫ്രൂട്ട്സും എല്ലാം ഞാൻ എടുത്ത് കാണിച്ചിട്ടുണ്ട്. നമ്മുടെ വീട്ടിലെ തന്നെ ഫ്രൂട്ട്സിൻ്റെ തൈകൾ ചെയ്ത് വെച്ചിരിക്കുകയാണ്. നല്ല വലിയ ഫ്രൂട്ട്സുമാണ്. റെഡാണ്, റെഡിൻ്റെയാണ് ഈ തൈകൾ. നല്ല ഹെൽത്തി ആയിട്ടുള്ള തൈകളാണ് എല്ലാം. നമ്മുടെ കലാത്തിയയുടെ നല്ല തിക്കായിട്ട് വരുന്ന പോട്ടോടെയുള്ള പ്ലാന്റ്സ് വേണമെങ്കിൽ ഇതുപോലെ തിക്കായിട്ടുള്ള പോട്ടുൾപ്പെടെ വാങ്ങിക്കാവുന്നതാണ്. അതല്ല എങ്കിൽ നിങ്ങൾക്ക് അമ്പത് രൂപയ്ക്കാണ് എങ്കിൽ, അതായത് ഫിഫ്റ്റി റുപ്പീസിനാണെങ്കിൽ നിങ്ങൾക്ക് നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു തൈയാണ് ഞാൻ നിങ്ങൾക്ക് അയച്ചു തരുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു തൈ മതി, ഇഷ്ടം പോലെ പോട്ട് നിറഞ്ഞ് ആയിക്കോളും. അതുപോലെ ഈ ഈ കലാത്തിയായും ഒരു തൈയായിട്ടല്ല ഞാൻ നിങ്ങൾക്ക് തരുന്നത്. ഫിഫ്റ്റി റുപ്പീസിന് ഒരു മൂന്നാല് തൈയൊക്കെ ഉണ്ട്. അതായത് ഈ പോട്ട് കണ്ടില്ലേ നിറഞ്ഞിരിക്കുന്നത്, ഇതുപോലെ തൈകളാണ് ഞാൻ നിങ്ങൾക്ക് അയച്ചു തരുന്നത്. ഇതുപോലെ നിറഞ്ഞ് നിൽക്കുന്ന തൈകൾ. ഇതും പോട്ട് നിറഞ്ഞു വരുമ്പോൾ നല്ല ഭംഗിയാണ് കാണാൻ. ഈ കലാത്തിയായും റാറ്റിൽ സ്നേക്കിൻ്റെ ഗ്രീൻ കളർ വെറൈറ്റിയാണ്. നല്ല പ്ലാന്റാണ്. നമുക്ക് എത്ര തൈകൾ വേണേലും അവൈലബിളാണ്. ഇത് ഗ്രീൻ കളർ മാത്രം വന്നിട്ട് വീണ്ടും കുറച്ച് നാൾ കഴിയുമ്പോൾ ഒരു വേരിഗേറ്റഡ് ലീഫായി മാറുന്ന ഗ്രീൻ കലാത്തിയാണ്. ഇതും തിക്കായിട്ട് പെട്ടെന്ന് തന്നെ പോട്ട് നിറഞ്ഞു കിട്ടുന്ന ഒരു പ്ലാന്റാണ് ഈ കലാത്തിയായി. ഇത് കണ്ടില്ലേ, ചെറിയൊരു കവറിൽ വെച്ചിട്ട് തന്നെ ആ കവറ് പെട്ടെന്നങ്ങ് ഫുള്ളായി നിറഞ്ഞ്. അടിയിൽ ലീഫിൻ്റെ അടിയിലൊരു ചെറിയ വയലറ്റ് ഷെയ്ഡും വരുന്നുണ്ട്. നല്ല കലാത്തിയാണ്.
കണ്ട് ഇതുപോലെ പെട്ടെന്ന് തിക്കായിട്ട് നിൽക്കുന്ന ഒരു പ്ലാന്റാണ്. ഇത് നമ്മുടെ കലാത്തിയ. ഇതിൻ്റെയും നല്ല ഹൈറ്റ് വെക്കുന്ന കലാത്തിയാണ് കേട്ടോ. ഹൈറ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ വലിയൊരു പോട്ടിലൊക്കെ വെച്ചാൽ നല്ല ഹൈറ്റ് വെക്കുന്ന കലാത്തിയാണ്. ഇതിൻ്റെയും നല്ല ഒരു ഹെൽത്തി ആയിട്ടുള്ള തൈയാണ് ഞാൻ നിങ്ങൾക്ക് അയച്ചു തരുന്നത്. ലീഫിനടിവശം വയലറ്റ് ഷെയ്ഡാണ്. നല്ല ഭംഗിയുള്ള ഒരു കലാത്തിയാണ്. അതിൻ്റെ ലീഫ് കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള കലാത്തിയാണ്. ഇത് നമ്മുടെ ഡ്രസീന പ്ലാന്റ്സിൻ്റെ വൈറ്റാണ്. ഇത് നമുക്ക് അവൈലബിൾ പ്ലാന്റാണ്. നല്ല ഭംഗിയുള്ള നല്ല ഹെൽത്തിയുള്ള തൈകളാണ്. ഈ കലാത്തിയായും പെട്ടെന്ന് തന്നെ പോട്ട് നിറഞ്ഞു വരുന്ന നല്ലൊരു കലാത്തിയാണ്. ഇത് കണ്ടില്ലേ, ഇത് എൻ്റെ ഒരു തൈ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു തൈയാണ് ഞാൻ നിങ്ങൾക്ക് അയച്ചു തരുന്നത്. ഒരു തൈ മതി, പെട്ടെന്ന് പോട്ട് നിറഞ്ഞു കിട്ടുന്ന ഒരു കലാത്തിയാണ്. കണ്ടോ, നല്ല വയലറ്റ് ഷെയ്ഡ് വരുന്ന അടിയിൽ വയലറ്റ് ഷെയ്ഡുമാണ്, നല്ല ഹൈറ്റ് വെക്കുന്ന കലാത്തിയായുമാണ്. നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. നിങ്ങളുടെ സപ്പോർട്ടാണ് എൻ്റെ ഏറ്റവും വലിയ വിജയം. എല്ലാവർക്കും ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും എൻ്റെ നിറഞ്ഞ സ്നേഹം. ഇതുപോലെ ചൈന ഡോള് ഒരടി പൊക്കമുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള തിക്കായിട്ടുള്ള പ്ലാന്റാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഹൺഡ്രഡ് റുപ്പീസ് മാത്രമാണ് ഈ ചൈന ഡോളിന്. എത്ര തൈകൾ വേണേലും നമുക്ക് അവൈലബിളാണ്. കല്യാണ സൗഗന്ധികത്തിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു തൈക്ക് കണ്ടാണ്, നല്ല ഭംഗിയുള്ള തൈകളാണ് എല്ലാം. ഫോർട്ടി റുപ്പീസാണ് എല്ലാം. നമുക്ക് പോട്ടിൽ വെക്കാൻ നല്ല ഭംഗിയുള്ള ഒരു കല്യാണ സൗഗന്ധികത്തിൻ്റെ പ്ലാന്റ്. നല്ല സ്മെല്ലാണ് കേട്ടോ. ഇത് ഫ്ലവർ ഇട്ടാൽ നല്ല മണമാണ്. കാനവാഴ യെല്ലോ കളർ നമുക്ക് റെഡിൻ റെഡ് നമുക്ക് അവൈലബിളാണ്. ഇത് യെല്ലോ കളർ നമുക്ക് അവൈലബിളാണ്. ഓക്കെ ഫ്രണ്ട്സ്, നാളെ വീണ്ടും കാണാം. ബൈ.